നിതി ആയോഗ് വിളിച്ച മുഖ്യമന്ത്രിമാരുടെ യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാഷ്ട്രപതി ഭവനിലെ കൾച്ചറൽ സെന്ററിലാണ് യോഗം. ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാർ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കും. അതേസമയം മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ശരത് ലാൽ ചേരുന്നു. ശരത്ത്, യോഗം അല്പസമയത്തിനകം ആരംഭിക്കുമെന്ന് മനസ്സിലാകുന്നു. ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാരൊക്കെ വിട്ടുനിൽക്കുമ്പോഴും കേന്ദ്രത്തിന്റെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള ചിറ്റമ്മ നയത്തിനെതിരെ ശബ്ദമുയർത്തും എന്ന പ്രഖ്യാപനത്തോടെയാണ് മമത ഈ യോഗത്തിലേക്ക് എത്തുന്നത്. നിതി ആയോഗ് യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് പ്രതിപക്ഷം ഭരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാരൊക്കെ ഈ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ആകെ പങ്കെടുക്കുന്നത് മമതാ ബാനർജി മാത്രമാണ്. പക്ഷേ മമതാ ബാനർജി ഈ പ്രതിപക്ഷ സംസ്ഥാനങ്ങളോടുള്ള വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്നാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം ചേരുന്നത്. ശരത് ലാലുണ്ട് വിവരങ്ങളുമായി. ശരത്ത്, യോഗം ആരംഭിക്കാറായോ?
ഈ അല്പസമയത്തിന് തന്നെ യോഗം തുടങ്ങും. കാരണം എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാ നേതാക്കളും, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവരൊക്കെ രാഷ്ട്രപതി ഭവനിലെ പ്രത്യേക സമ്മേളന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതായാലും യോഗത്തിലെ പ്രധാനപ്പെട്ട വിഷയം എന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ എന്നുള്ളതാണ്, വികസിത ഭാരത് എന്നുള്ളതാണ്. ഇതിലേക്ക് പ്രതിപക്ഷ കക്ഷികളിൽ പെട്ട ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർ എല്ലാം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇന്നലെ ഷിബു സോറൻ പങ്കെടുക്കുമെന്നാണ് ഇന്നലെ വൈകുന്നേരം വരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് കോൺഗ്രസിന്റെ സമ്മർദ്ദപ്രകാരം അവർ അദ്ദേഹവും യോഗത്തിന് എത്തിയിട്ടില്ല. മമതാ ബാനർജി മാത്രമാണ്, തൃണമൂൽ നേതാവ് ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി മാത്രമാണ് യോഗത്തിന് എത്തിയിരിക്കുന്നത്. യോഗത്തിന് മുമ്പേ തന്നെ അവർ നിതി ആയോഗ് പിരിച്ചുവിടണമെന്നും പ്ലാനിംഗ് കമ്മീഷൻ തിരിച്ചു കൊണ്ടുവരണമെന്നൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും യോഗം തുടങ്ങാനുള്ള അല്പസമയം കൂടി യോഗം തുടങ്ങും. സേതുലക്ഷ്മി.
ശരി ശരി ശരത്ത്, ഈ പറഞ്ഞതുപോലെ കേന്ദ്രത്തോടുള്ള കേന്ദ്രത്തിന്റെ പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തോടുള്ള ചിറ്റമ്മ നയത്തിനെതിരെ ശക്തമായ ശബ്ദം ഉയർത്തും, ഉറച്ച ശബ്ദം ഉയർത്തുമെന്ന ഉള്ളൊരു പ്രഖ്യാപനത്തോടെയാണ് മമത ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്താണെങ്കിലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ, അത് തന്നെയാണ് നീതി ആയോഗിലെ പ്രധാനപ്പെട്ട വിഷയം.